ഹാഥ്രസ് ദുരന്തത്തിൽ ഭോലെ ബാബയുടെ അനുയായികളായ ആറു പേർ അറസ്റ്റിലായി. ദുരന്തത്തിൽ മുഖ്യപ്രതിയായ പ്രകാശ് മധുകറിനായി തിരച്ചിൽ നടത്തുകയാണ്. ഇയാളെ കണ്ടെത്തുന്നവർക്ക് ഒരു ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്ന് അലിഗഡ് I G Shalabh Mathur പറഞ്ഞു. വിശദാംശങ്ങൾ നൽകാൻ ഹരിത കരുണാകരൻ ചേരുന്നുണ്ട്. ഹരിത, ഈ ദുരിതവുമായി ബന്ധപ്പെട്ടിപ്പോൾ ആറു പേരാണ് കസ്റ്റ അറസ്റ്റിലായിട്ടുള്ളത്. അതേസമയം തന്നെ ഈ മരിച്ചവരെയൊക്കെ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തൊക്കെയാണ് നിലവിലെ ഏറ്റവും പുതിയ വിശദാംശങ്ങൾ?
ഭദ്ര, സത്സംഗം നടത്തിയ ആത്മീയ പ്രഭാഷകനായ ഭോലെ ബാബയുടെ അനുയായികളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആറ് അനുയായികളെയാണ് ഇപ്പോൾ അറസ്റ്റിലാക്കി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ രണ്ട് സ്ത്രീകളും മൂന്ന് പുരുഷന്മാരും ഉണ്ടെന്നാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്ന വിവരം. അതേസമയം കൂട്ടത്തിലെ പ്രധാന പ്രതി എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന മധുകർ, പ്രകാശ് മധുകർ എന്ന് പറഞ്ഞ ആൾ ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. ഇയാളെ കണ്ടുകിട്ടുന്നവർക്ക് അല്ലെങ്കിൽ കണ്ടെത്തി കൊടുക്കുന്നവർക്ക് പോലീസ് ഒരു ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം നിലവിൽ പോലീസ് പറഞ്ഞിരിക്കുന്നത് ഈ മരിച്ച നൂറ്റി ഇരുപത്തിയൊന്ന് പേരുടെയും മൃതദേഹങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ നൂറ്റി പതിനെട്ട് പേരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. ഈ ഒരു പരിപാടിയിൽ ഏകദേശം രണ്ടര ലക്ഷത്തോളം ആൾക്കാർ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിന്റെ സൂചിപ്പിക്കുന്ന ദൃശ്യങ്ങളും മറ്റും സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ കാണുകയും ചെയ്തതാണ്. എങ്കിലും ഇപ്പോഴും ഭോലെ ബാബയുടെ ആശ്രമത്തിലും ഇന്ന് രാവിലെ പോലീസ് പരിശോധന നടത്തി. ഈ പരിശോധനയിലും കൂടുതൽ തെളിവുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എങ്കിലും ഭോലെ ബാബ ഇപ്പോഴും ഒളിവിൽ തുടരുകയാണെന്നാണ് ഇപ്പോഴും പറയാൻ സാധിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ ഒരു ആറു പേരുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം എന്നാൽ അന്വേഷണവുമായി സഹകരിക്കുമെന്നാണ് ഭോലെ ബാബയുടെ അഭിഭാഷകർ അറിയിക്കുകയുണ്ടായത്. എങ്കിലും ഈ ഒരു വലിയ ദുരന്തത്തിന് കാരണമായിട്ടുള്ള ഈ ഒരു സംഭവത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ഒളിവിൽ പോക്കും ഒരു ദുരൂഹത നിറഞ്ഞ രീതിയിൽ തുടരുകയാണ്. എങ്കിലും ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായിട്ടും ഇത്രയും ദിവസം പിന്നിട്ടിട്ടും ഭോലെ ബാബ എവിടെയാണെന്നുള്ളൊരു സൂചന പോലും പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ ഭോലെ ബാബയുടെ അനുയായികളെ അറസ്റ്റ് ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആറുപേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ രണ്ട് സ്ത്രീകളും മൂന്ന് പുരുഷന്മാരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് പേരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഭദ്ര.
ശരി, വ്യക്തമാണ് ഹരിത. ഹാഥ്രസ് ദുരന്തത്തിൽ ഭോലെ ബാബയുടെ അനുയായികളായ ആറു പേർ അറസ്റ്റിലായിരിക്കുന്നു. ദുരന്തത്തിന്റെ മുഖ്യ പ്രതിയായിട്ടുള്ള പ്രകാശ് മധുകറിനായിട്ടുള്ള തിരച്ചിലും തുടരുകയാണ്. അതേസമയം ഈ ആൾദൈവം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഭോലെ ബാബയ്ക്കായും തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്.